പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
കൂരാച്ചുണ്ട് ബൈബിൾ കൺവെൻഷന് വരുന്ന ദൈവമക്കളോട് ഇന്ന് സംസാരിക്കേണ്ടതായ വചനഭാഗം ഏത്? ദൈവമേ വെളിപ്പെടുത്തി തരണമേ. അപ്പോൾ തമ്പുരാൻ കർത്താവ് നൽകിയത് രണ്ട് വചനങ്ങളാണ്. യെശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താമത്തെ തിരുവചനം. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനമാണ്. ഈ രണ്ട് വചനങ്ങൾ ചേർത്താണ് ഞാൻ വായിക്കുക. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പതിമൂന്നാമത്തെ തിരുവചനം.
നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ രണ്ട് വചനങ്ങളാണ് ദൈവം എനിക്ക് സന്ദേശമായിട്ട് നൽകിയത്. ദൈവം തൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് നമ്മുടെ വലത് കരത്തെ ചേർത്ത് പിടിച്ച് ദൈവം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ രണ്ട് വചനങ്ങൾ സന്ദേശമായി നൽകിയപ്പോൾ ഞാൻ തമ്പുരാനോട് ചോദിച്ചു, ഇന്ന് ഞാൻ ഇവർക്ക് പറയേണ്ട വിഷയത്തിന് ഒരു ടൈറ്റിൽ, ഒരു ഹെഡിങ് നീ തരണം. അപ്പോൾ ദൈവം നൽകിയ ടൈറ്റിൽ ഇതാണ്, പ്രിയമുള്ളവരെ, നീ ഭയപ്പെടേണ്ട. കഴിഞ്ഞ ശനി ഞായറും കട്ടപ്പനയിൽ ഞങ്ങൾക്ക് ഒരു ധ്യാനകേന്ദ്രമുണ്ട്, കൃപാലയ ധ്യാനകേന്ദ്രം. അവിടെ മൂന്നാമത്തെ ബൈബിൾ കൺവെൻഷനായിരുന്നു. ആ കൺവെൻഷനിൽ ഞാൻ പ്രസംഗിക്കുന്ന മൂന്നാമത്തെ കൺവെൻഷൻ. ആ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ഡയറക്ടറച്ചൻ എന്നോട് പങ്കുവെച്ചൊരു കാര്യമാണ്, അച്ഛോ, മഴയ്ക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം, മഴ പെയ്താൽ ആരും പുറത്തു വരില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അച്ഛനറിയാലോ, കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായതും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. അതിനുശേഷം മഴ വരുമ്പോഴേക്കും മനുഷ്യർ വീട്ടിനുള്ളിൽ ഓടിക്കയറുകയാണ്, എല്ലാവർക്കും ഭയമാണ്. ഞാൻ ചിന്തിക്കുന്നത്, ഇവിടെ നിന്ന് വന്നിരിക്കുന്ന വ്യക്തികളിൽ നല്ലൊരു ശതമാനം ഭയത്തിന് അടിമകളായിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനൊരു സന്ദേശം നൽകിയത്, നീ ഭയപ്പെടേണ്ട, എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് നിന്റെ വലത്തുകരം ചേർത്ത് പിടിച്ചു ഞാൻ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രം എന്തെന്ന് ചോദിച്ചാൽ രണ്ട് വാക്കുകളിൽ ദൈവശാസ്ത്രം നമുക്ക് ഒതുക്കാം. ആ രണ്ട് വാക്കുകളാണ്, ഒന്ന് ഭയപ്പെടേണ്ട, ഞാൻ രണ്ട് ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഇതാണ് വിശുദ്ധ ബൈബിളിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രം.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രാവശ്യം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന അർത്ഥം വരുന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണ് ഒരു വർഷത്തിലുള്ളതെങ്കിൽ ഓരോ ദിവസവും ദൈവം മനുഷ്യനെ നോക്കി പറയുന്ന വാക്കാണ് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസം ഒന്നാം തീയതി രാത്രി ഏഴ് മണി സമയത്ത് കൂരാച്ചുണ്ട് ബൈബിൾ കൺവെൻഷനിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളോട് ദൈവം പറയുന്ന വാക്കിതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്, ചൂട് ശക്തിയോടെ സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്, സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ഒന്ന്. Praise the Lord. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, ഭയമെന്നത് ഒരിക്കലും ഒരു നന്മയല്ല, ഭയം എന്നത് ഒരു തിന്മയാണ്. അതാണ് വിശുദ്ധ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാണ് നമ്മിലുള്ള ഭയം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ ദൈവമക്കളിൽ പ്രിയമുള്ളവരെ ശക്ത ശക്തമായിട്ടുള്ള ഒന്നാണ് ഭയം എന്നുള്ളത്. അതുകൊണ്ട് ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് പറയുന്നൊരു വാക്കാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവത്തിന് പറയാനുള്ളത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയോടും ദൈവത്തിന് പറയാനുള്ളത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ പറയേണ്ടത്, ഞാൻ ഭയപ്പെടുകയില്ല, ദൈവം എന്നോട് കൂടെയുണ്ട്. Hallelujah, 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 hallelujah. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ അടുക്കൽ ഒരു ഭാര്യയും ഭർത്താവും പ്രാർത്ഥിക്കാൻ വന്നു. ഈ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ആകുലതയും ഉത്കണ്ഠയും ഭയവും എനിക്ക് കാണാൻ സാധിച്ചു.
ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ആ സഹോദരി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അച്ഛോ, ബ്രെയിൻ ട്യൂമറാണ്, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല, തലയ്ക്കുള്ളിൽ വലിയൊരു മുഴയാണ്. കോയമ്പത്തൂരുള്ള മൂന്ന് ഹോസ്പിറ്റലുകളിൽ ടെസ്റ്റ് നടത്തി. K M C H hospital, Kuppuswamy hospital, Sreeramakrishna hospital. ഈ മൂന്ന് ഹോസ്പിറ്റലിലും ടെസ്റ്റ് നടത്തിയപ്പോൾ ആ മുഴ ക്യാൻസറാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അച്ഛോ, എനിക്ക് പേടിയാണ്, എനിക്ക് ഓപ്പറേഷൻ വേണ്ട, ഞാൻ മരിച്ചു പോകുകയുള്ളൂ, എനിക്ക് പേടിയാണ്. സഹോദരങ്ങളെ, ഞാനാ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, നിങ്ങൾ രോഗഭയത്തിൻ്റെ അടിമയാണ്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യം നിങ്ങളുടെ രോഗം വിട്ടുപോകുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഈ രോഗത്തെയോർത്തുള്ള ഭയം വിട്ടുപോകുക എന്നുള്ളതാണ്. എന്നിട്ട് ജെറമിയായുടെ പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാം വചനം പറഞ്ഞു കൊടുത്തു, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ രോഗത്തെ ഞാൻ സുഖപ്പെടുത്തും. വീണ്ടും ഞാൻ ആ സഹോദരിക്ക് പറഞ്ഞു കൊടുത്തു, സങ്കീർത്തനം മുപ്പത് രണ്ട്, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒൻപത് പറഞ്ഞു കൊടുത്തു, മകനെ, നിനക്ക് രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. എന്നിട്ട് പറഞ്ഞ സഹോദരി, ഈ രോഗത്തെയോർത്തുള്ള ഭയം വിട്ടുപോകണം, അതുകൊണ്ട് ഒരാഴ്ചത്തെ താമസിച്ചുള്ള ധ്യാനം കൂടുക. അങ്ങനെ ഞായറാഴ്ച ഭാര്യയും ഭർത്താവും കൂടെ ധ്യാനത്തിന് വരികയാണ്. രണ്ടാം ദിവസം എൻ്റെ മുറിയിൽ വന്നു, അച്ഛോ, എനിക്ക് പേടിയാണ്, അച്ഛൻ എൻ്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ ആ സഹോദരി തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നൽകിയ ഉൾക്കാഴ്ച ഇതാണ്, ഞാൻ അനുഗ്രഹിക്കും, ഞാൻ അനുഗ്രഹിക്കും. നമ്മുടെ സഹോദരി, ദൈവം പറയുന്നത് ദൈവം അനുഗ്രഹിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ അച്ഛ ഓപ്പറേഷൻ വേണ്ട അല്ലേ? അതെനിക്കറിയില്ല. ദൈവം അനുഗ്രഹിക്കും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അവർ ധ്യാനഹാളിലേക്ക് പോകുന്നു. ധ്യാനം വ്യാഴാഴ്ച തീർന്നു. വെള്ളിയാഴ്ച ഏകദിന കൺവെൻഷൻ കഴിഞ്ഞാണ് അവർ വീട്ടിൽ പോകുന്നത്. പോകുമ്പോൾ എൻ്റെ മുറിയിൽ വന്നു, എങ്ങനെയുണ്ട് അച്ചോ? ഇപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ഭയമൊന്നുമില്ല, രോഗത്തോർത്ത് ഭയമൊന്നുമില്ല. എങ്കിലും അച്ഛൻ പറ, അനുഗ്രഹിക്കുന്നല്ലേ ദൈവം പറഞ്ഞേ, ഓപ്പറേഷൻ വേണോ? ഞാൻ പറഞ്ഞു, പോയി വീണ്ടും ടെസ്റ്റ് നടത്തുക, ഡോക്ടർ എന്ത് പറയുന്നുവോ അത് ചെയ്യുക. അങ്ങനെ അവർ ധ്യാനം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, അച്ഛോ ഡോക്ടർ പറയുന്നു മുഴ അവിടെ തന്നെയുണ്ട്, ക്യാൻസറാണ് അവർ പറയുന്നത്, ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നു. ഞാൻ പറഞ്ഞു, ഡോക്ടർ പറയുന്നത് ചെയ്യുക, അനുസരിക്കുക, പക്ഷെ ദൈവം പറയുന്നു ഞാൻ അനുഗ്രഹിക്കും. പിന്നെ അവരെന്നെ വിളിച്ചിട്ടില്ല. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ജനുവരി മാസത്തിൽ ഈ വർഷം ആദ്യത്തെ ആഴ്ചയിൽ ഒരു ഭാര്യയും ഭർത്താവ് എൻ്റെ മുറിയിലേക്ക് വരുന്നു. ആ ഭാര്യയുടെ തലയിലൊരു സ്കാർഫ് കെട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാ വന്നേ? പെട്ടെന്ന് ആ സ്ത്രീ എന്നോട് ചോദിച്ചു, അച്ഛൻ എന്നെ ഓർക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഓർമ്മയിൽ വരുന്നില്ല, തലയിൽ സ്കാർഫ് കെട്ടിയിരിക്കുന്നത് കൊണ്ട് ആരാന്ന് മനസ്സിലായില്ല, ആ സ്കാർഫ് ഒന്ന് അഴിച്ചു മാറ്റാവോന്ന് ചോദിച്ചു. അതഴിച്ചു മാറ്റിയപ്പോൾ എനിക്ക് മനസ്സിലായി, മൂന്നാഴ്ച മൂന്ന് മാസം മുൻപ് ധ്യാനിക്കാൻ വന്ന ആ സ്ത്രീയാണെന്ന്. ഓപ്പറേഷൻ നടന്നതിൻ്റെ എല്ലാ പാടുകളും ആ തലയിൽ കാണാം. ഞാൻ ചോദിച്ചു, എന്ത് സാക്ഷ്യമാണ് പറയാനുള്ളത്? അപ്പോൾ ആ സ്ത്രീ പറയുക, അച്ഛോ എനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ്, എങ്ങനെ തിരിച്ചറിഞ്ഞെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞതുപോലെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ ഓപ്പറേഷന് വിധേയയായി. അച്ഛൻ അവർ ടെസ്റ്റിന് അയച്ചു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ ചോദിച്ചത് ഇങ്ങനെയാണ്, ഈ ഓപ്പറേഷൻ ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ എവിടെയെങ്കിലും എന്തിനെങ്കിലും പോയിട്ടുണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പോയിട്ടുണ്ടോ? അപ്പം ഞങ്ങൾ പറഞ്ഞിങ്ങനെ കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ പോയി, അവിടുത്തെ അച്ഛൻ പറഞ്ഞു ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള സന്ദേശമുണ്ട്. ഡോക്ടർ എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. റിസൾട്ടിൽ ആ മുഴ ക്യാൻസർ അല്ല എന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നു. Praise the Lord.
ക്യാൻസർ അല്ല എന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നു. അച്ചോ, മൂന്ന് മാസം ടെസ്റ്റ് നടത്തി, ഇന്നലെയായിരുന്നു ലാസ്റ്റ് ടെസ്റ്റ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നു, ഇനി ഒരു മരുന്നും കഴിക്കണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, വേണമെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ഒന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടി മാത്രം വന്നാൽ മതി. പ്രിയമുള്ളവരെ, ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു കൊടുത്തു, രോഗഭയത്തെ എടുത്തു മാറ്റിയ തമ്പുരാൻ ആ രോഗഭയത്തോട് ചേർന്നുള്ള രോഗപീഡകൾ കൂടെ ദൈവം നിന്റെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റി. ആ സഹോദരിക്ക് രോഗഭയത്തിൽ നിന്ന് ദൈവം ആദ്യം മോചനം കൊടുത്തു. അതിനുശേഷം ആ രോഗഭയത്തോട് ചേർന്നുള്ള രോഗപീഡകളിൽ നിന്നുകൂടെ കർത്താവ് സൗഖ്യം കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമായുള്ളൊരു മേഖലയാണ് നമ്മുടെ ഉള്ളിലുള്ള ഭയം നമ്മെ വിട്ടുപോകുക. കാരണം നമ്മുടെ ഉള്ളിലുള്ള ഭയം അത് നന്മയല്ല, അത് തിന്മയാണ്. ഭയം ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സമായി നമ്മിലുള്ള ഒരു വികാരമാണ്. ഭയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം നമ്മൾ വെളിപ്പെടുക്ക വെളിപ്പെടു വെളിപ്പെടാനായിട്ട് നമ്മിൽ തടസ്സമായി നിൽക്കുന്ന ശക്തമായ ഒരു കാര്യമാണ് ഭയം. വിശുദ്ധ ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ യെശയ്യായുടെ പുസ്തകത്തിൽ മുപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൽ ദൈവനാമത്തിൽ ശക്തിപ്പെട്ടു നിന്ന ഒരു രാജാവിനെ നമ്മൾ കാണുന്നുണ്ട്. ആ രാജാവിൻ്റെ പേര് ഹെസക്കിയ എന്നാണ്. ഈ ഹെസക്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഒത്തിരി വേദനിപ്പിച്ച ഒരു സംഭവം നടന്നു. അന്നത്തെ ലോക സാമ്രാജ്യ ശക്തികളിൽ വലിയൊരു ശക്തിയായിരുന്നു അസീറിയൻ സാമ്രാജ്യം. ഈ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തി സെന്നാക്കരീം. ഈ സെന്നാക്കരീം ചക്രവർത്തിയും ലക്ഷക്കണക്കിന് പടയാളികളുമായി ഹെസേക്കിയ രാജാവിനും ജനത്തിനുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി. നാളുകൾ നീണ്ടു നിന്നു ഈ ഉപരോധം. അതിൻ്റെ ഫലമായി രാജ്യം ഞെരുക്കത്തിലായി. ഈ സമയത്ത് ജനം പെറുപെറുക്കാൻ തുടങ്ങിയപ്പോൾ ഹെസേക്കിയ രാജാവ് ജനത്തെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ധൈര്യമായിരിക്കുക, നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കും. ധൈര്യമായിരിക്കുക, നമ്മുടെ ദൈവം നമ്മെ രക്ഷിക്കും എന്ന് പറഞ്ഞ് അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ രാജാവ് ജനത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ സെന്നാക്കരീമും അദ്ദേഹത്തിൻ്റെ ഭടന്മാരും ദൈവവിചാരമില്ലാതിരുന്ന അവർ ഇങ്ങനെ ജനത്തോട് പറഞ്ഞു, ദൈവം നിങ്ങളെ രക്ഷിക്കും, ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് എസേക്കിയ രാജാവ് നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. എന്നിട്ട് സെന്നാക്കരീം ചക്രവർത്തി പറഞ്ഞു, എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ആർക്കും കഴിയുകയില്ല. എസേക്കിയ രാജാവിനെയും അദ്ദേഹം കൊടുത്ത ഉപദേശത്തെയും അദ്ദേഹത്തിൻ്റെ ആ ധൈര്യത്തെയും പുച്ഛിച്ചു പറഞ്ഞപ്പോൾ എസേക്കിയ രാജാവ് വീണ്ടും ദൈവനാമത്തിൽ ശക്തിപ്പെട്ടുകൊണ്ട് ആ ജനത്തോട് ഇങ്ങനെ പറയുകയാണ്, ധൈര്യമായിരിക്കുവിൻ, നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കും. ധൈര്യമായിരിക്കുവിൻ, നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കും. പ്രിയരെ എന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് രാത്രി ദൈവം ഹെസക്കിയായുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. അതെപ്രകാരമായിരുന്നു എന്ന് എസ് യെശയ്യായുടെ പുസ്തകത്തിൽ മുപ്പത്തി ഏഴാം അധ്യായത്തിൽ ആറാം വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു. ആ രാത്രിയിൽ ദൈവദൂതൻ സെന്നാക്കരീമിൻ്റെ പാളയത്തിൽ ഇറങ്ങി ഒരു ലക്ഷത്തി എൺപത്തി അഞ്ച് ആയിരം വ്യക്തികളെ, പടയാളികളെ വധിച്ചു. അങ്ങനെ സെന്നാക്കരീം രാജാവിൻ്റെ അഹന്തയ്ക്ക് ദൈവം അറുതി വരുത്തുകയാണ്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി അഞ്ചായിരം ഭടന്മാർ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഭയന്ന് സെന്നാക്കരീം രാജാവ് തൻ്റെ ദേശമായ പ്രിയരെ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ നിനിവയിലേക്ക് പോയി തൻ്റെ വീട്ടിൽ കയറി തൻ്റെ കുടുംബത്തിൻ്റെ ക്ഷേത്രത്തിലെ ദേവനായ നിസ്ക്രോക്ക് ദേവനെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ സെന്നാക്കരീമിൻ്റെ രണ്ട് മക്കൾ വന്ന് ഈ ചക്രവർത്തിയെ കൊന്നുകളഞ്ഞ് ഒളിച്ചോടുകയാണ്. ഹാലേലൂയ. എസെക്കിയേലിൻ്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായം ഇരുപത്തി നാലാമത്തെ തിരുവചനം, ശക്തന്മാരുടെ അഹന്തയ്ക്ക് അറുതി വരുത്തും, ശക്തന്മാരുടെ അഹന്തയ്ക്ക് അറുതി വരുത്തും. പ്രിയമുള്ളവരെ, എന്താണ് സെന്നാക്കരീം പറഞ്ഞത്? എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാൻ ആർക്കും കഴിയില്ല. അദ്ദേഹത്തിൻ്റെ അഹന്തയ്ക്ക് ദൈവം അറുതി വരുത്തുകയാണ്. ആ രാത്രിയിൽ ദൂതനെ ആ പാളയത്തിലേക്ക് അയച്ച് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു കളയുക. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മക്കളെ കൊണ്ട് തന്നെ പ്രിയമുള്ളവരെ അദ്ദേഹത്തെ കൊല്ലിപ്പിക്കുക.
അദ്ദേഹത്തിൻ്റെ അഹന്തയ്ക്ക് അറുതി വരികയാണ്. വീണ്ടും തമ്പുരാൻ്റെ വചനം യെശയ്യാ മുപ്പത്തിയഞ്ച് നാലിൽ പറയുന്നു, ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ, ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു, ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. ഹാലേലുയ പറയോ? സ്വരത്തിൽ പറയോ? വലതുകരം എത്തി വചനം പറഞ്ഞ് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. യെശയ്യാ മുപ്പത്തി അഞ്ചാം അധ്യായം നാലാം തിരുവചനം, ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ, ഇതാ നിങ്ങളുടെ ദൈവം പ്രതികാരം ചെയ്യാൻ വരുന്നു, ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. ഹാലേലൂയ. ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തിൻ്റെ പ്രതിഫലവുമായി അവിടുന്ന് വന്ന് നിങ്ങളെ രക്ഷിക്കും. ദൈവം ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഇന്ന് നൽകുന്ന ഉറപ്പാണ്, ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ, ദൈവത്തിൻ്റെ പ്രതിഫലവുമായി വന്ന് അവിടുന്ന് നിങ്ങളെ രക്ഷിക്കും. ഹാലേലൂയ, ഹാലേലൂയ. വീണ്ടും സങ്കീർത്തനം നൂറ്റി ഒൻപത് മുപ്പത്തി ഒന്നിൽ വായിക്കുന്നു, മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരെ രക്ഷിക്കാൻ അഗതിയുടെ വലത്തുവശത്ത് അവിടുന്ന് നിൽക്കും. ഹാലേലൂയ. മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലത്തുവശത്ത് അവിടുന്ന് നിൽക്കും. എന്താ സന്നെക്കാര്യം പറഞ്ഞത്? എൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല, ഞാൻ നിങ്ങളെ കൊന്നുകളയും. വചനം പറയുക, മരണശിക്ഷയ്ക്ക് നിന്നെ വിധിക്കുന്നവരിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ നിന്റെ വലത്തുവശത്ത് ദൈവം നിൽക്കും. Praise the Lord. ദൈവം നൽകുന്ന ഒരു ധൈര്യമാണ് മക്കളെ ഇത്. എനിക്കും നിങ്ങൾക്കും ദൈവം നൽകുന്ന ധൈര്യമാണ്. Praise the Lord. Hallelujah. അതുകൊണ്ട് നാം ഭയപ്പെടേണ്ടതില്ല. എന്നിവിടെ ഇരിക്കുന്ന ആരും ഭയപ്പെടേണ്ടതില്ല. ഹാലേലൂയ പറയോ? Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, ദൈവനാമത്തിൽ ശക്തിപ്പെട്ടിരുന്ന ഹെസേക്കിയ ഹെസേക്കിയ ദൈവത്തിൻ്റെ ശക്തിയിൽ ശക്തിപ്പെട്ടിരുന്നു. യൂദയ രാജ്യം ദൈവത്തിൻ്റെ ശക്തിയിൽ പ്രിയമുള്ളവരെ ശക്തിപ്പെട്ടിരുന്നു. പ്രിയമുള്ളവരെ, ലോകദൃഷ്ടിയിൽ ഈ ഹെസേക്കിയ യൂദാ രാജ്യം നിസ്സാരമായിരിക്കാം. പ്രിയമുള്ളവരെ, നിസ്സാരരായിരിക്കാം. നിസ്സാരരായ ഇവർ ദൈവത്തിൻ്റെ ശക്തിയിൽ ശക്തിപ്പെട്ട് നിന്നപ്പോൾ ദൈവം അവരെ രക്ഷിക്കുകയാണ്. അവർ ഭയപ്പെട്ടില്ല. ഒന്ന് ഹാലേലൂയ പറയോ? ഹാലേലൂയ. ദൈവം തൻ്റെ പ്രതിഫലവുമായി വന്ന് യൂദയ രാജ്യത്തെയും ഹെസേക്കിയ രാജാവിനെയും സൈന്യത്തെയും രക്ഷിക്കുകയാണ്. ഹാലേലൂയ. ഒന്ന് രണ്ട് കരം ഉയർത്തിപ്പിടിക്കോ. ഇനിവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഭയം വിട്ടുപോകണം. നിന്നിലുള്ള ഭയം ഇന്ന് നിന്നിൽ തമ്പുരാനൊരു അത്ഭുതം പ്രവർത്തിക്കാൻ തടസ്സമാണെന്ന് നീ അറിഞ്ഞ് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇടിവെട്ടുന്ന ശബ്ദത്തിൽ എല്ലാവരും ഒന്ന് സ്തുതിക്കട്ടെ. ഹാലേലൂയ. അതിന് ഇന്നിവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തിയെയും നോക്കി ദൈവത്തിന് പറയാനുള്ളത്, ഭയപ്പെടാതിരിക്കുക, ധൈര്യമായിരിക്കുവിൻ.